Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാരറ്റ് പോളയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ കാരറ്റ് പോള ഇരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഒരു പുഡിങ്ങിൻ്റെ ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ക്യാരറ്റൊക്കെ കുട്ടികളുടെ അകത്താക്കാൻ ഇതേപോലുള്ള രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് എടുക്കാം. ഇതിൻ്റെ സ്കിന്ന് നമുക്ക് ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് മുഴുവനായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിത് പോള ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഉപ്പ് കൂടി പോകാൻ പാടില്ല. ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം അതിലെ വെള്ളമൊക്കെ വാർത്തി ഇതിൻ്റെ നനവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് അരക്കുന്ന സമയത്ത് ഇതിലോട്ട് ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒരു അരിപ്പയിലിട്ടിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മിക്സിയിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാൻ മൂന്ന് മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പോളയിലേക്ക് ഈ ഒരു പഞ്ചസാര കറക്റ്റാണ്. ഇപ്പം അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കണം. ഇതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി ഒരുപാട് കൂടിപ്പോവാൻ പാടില്ല. ഇനി ഇത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് വരെ നന്നായിട്ടിത് അടിച്ചെടുക്കണം. അപ്പോൾ മാത്രമേ നല്ലൊരു ക്രീമി ടെക്സ്ചറായി വരുള്ളൂ. നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക.
ഇനി ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ബദാമും കറുത്ത മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ ഗീയിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ശരിക്കും ഇതൊന്നും ചേർക്കാതെയാണ് എൻ്റെ മോനിഷ്ടം. കടിക്കാൻ വരുന്നതൊന്നും അവനിഷ്ടമല്ല. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കി വന്ന ഗീ എല്ലാ ഭാഗത്തും നന്നായിട്ട് ചുറ്റിച്ച് ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനു മുമ്പേ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ബദാമും ഉണക്കമുന്തിരി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത് മുഴുവനും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെക്കുക. അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോള ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകമാണ്. നമ്മളിത് മേലെയൊക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നമുക്കിത് കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു നൈഫ് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നൈഫിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം, അതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് നമുക്ക് തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ തണുപ്പിച്ചിട്ടും കഴിക്കാം, അപ്പോഴും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള കാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.